ഇന്ന് പുലർച്ചെ ഇറാനിൽ യു എസ് നടത്തിയ ആക്രമണത്തിൽ സ്ഥിരീകരണവുമായി ഇറാൻ രംഗത്ത്. തങ്ങളുടെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ഇന്ന് പുലർച്ചെ നടന്ന ആക്രമണം ഇറാൻ ആണവോർജ സമിതിയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആക്രമണത്തിന്റെ വ്യാപ്തിയും ആഘാതവും വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും അമേരിക്ക Fordow, Natanz, Isfahan എന്നീ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്നും ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്നുമാണ് ഇറാൻ ആണവോർജ സമിതി വ്യക്തമാക്കിയിരിക്കുന്നത്. ആക്രമണം പൂർത്തിയാക്കി യുദ്ധവിമാനങ്ങൾ മടങ്ങിയെന്ന് U S president Donald Trump രാവിലെ പറഞ്ഞിരുന്നു. ഇറാൻ Israel സംഘർഷം തുടങ്ങി പത്താം നാളാണ് അമേരിക്ക നേരിട്ട് ആക്രമണം നടത്തിയത്. എത്രത്തോളം നാശനഷ്ടമുണ്ടായി എന്നത് ഇപ്പോൾ വ്യക്തമല്ല. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ പസഫിക് സമുദ്രത്തിന് കുറുകെ പറന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ആക്രമണം. ഉഗ്രപ്രഹരശേഷിയുള്ള യു എസ് വ്യോമസേന ബി ടു ബോംബർ വിമാനങ്ങൾ അമേരിക്കയിലെ സൈനിക താവളത്തിൽ നിന്നും പറന്നുയർന്ന് പസഫിക് സമുദ്രത്തിന് കുറുകെ പോവുകയായിരുന്നു. യുദ്ധത്തിൽ അമേരിക്ക കരസേനയെ വിന്യസിക്കില്ല എന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നിർവീര്യമാക്കാൻ Israel ഇന് ഒറ്റയ്ക്ക് സാധിക്കില്ല എന്നും നിലവിൽ ആക്രമണങ്ങൾ നിർത്തിവെക്കാൻ Israel ഇനോട് പറയാനാകില്ല എന്നും ട്രംപ് കഴിഞ്ഞ ദിവസമാണ് വിശദീകരിച്ചത്. ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ച് യു എസ് രഹസ്യാന്വേഷണ മേധാവി തുൾസി ഗബാർഡ് ജനപ്രതിനിധി സഭയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടുകളടക്കം തള്ളിക്കൊണ്ടാണ് ട്രംപ് സംസാരിച്ചത്. ഇറാൻ അടുത്തെങ്ങും ആണവായുധം നിർമ്മിക്കില്ല എന്ന റിപ്പോർട്ടാണ് ട്രംപ് തള്ളിക്കളഞ്ഞത്. അതേസമയം ഇറാനിൽ ആക്രമണം നടത്തിയിരിക്കുന്നത് ഏറെ ഭയത്തോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇറാനിൽ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് ഇന്ന് ഇന്ത്യൻ സമയം പുലർച്ചെ നാല് മണിയോടെ അമേരിക്ക ബോംബാക്രമണം നടത്തിയത്. Fordow, Natanz, Isfahan എന്നീ ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ പൂർത്തിയാക്കി യുദ്ധവിമാനങ്ങൾ മടങ്ങിയതായാണ് അമേരിക്കൻ പ്രസിഡന്റ് പ്രതികരിച്ചത്. അമേരിക്കയുടെ ബി ടു ബോംബറുകളെ ഏറെ ഭയത്തോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതേസമയം ഇപ്പോൾ എല്ലാ വിമാനങ്ങളും ഇറാന്റെ വ്യോമാതിർത്തിക്ക് പുറത്താണ്. പ്രാഥമിക കേന്ദ്രമായ ഫോർദോയിൽ ബോംബുകളുടെ ഒരു പൂർണ്ണ പേലോഡ് വരെ വർഷിച്ചു. എല്ലാ വിമാനങ്ങളും സുരക്ഷിതമായി നാട്ടിലേക്ക് മടങ്ങുകയാണ്. നമ്മുടെ മഹത്തായ അമേരിക്കൻ യോദ്ധാക്കൾക്ക് അഭിനന്ദനങ്ങൾ. ഇത് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു സൈന്യം ലോകത്തിലില്ല. ഇപ്പോൾ സമാധാനത്തിനുള്ള സമയമാണ്. ഈ വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തിയതിന് നന്ദി എന്നാണ് ട്രംപ് ലോകത്തെ അറിയിച്ചത്. Israel ഇനോടൊപ്പം യുദ്ധത്തിൽ അമേരിക്ക പ്രവേശിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിന് രണ്ടാഴ്ചയെങ്കിലും സമയമെടുക്കുമെന്നാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ട്രംപ് വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് ഇറാനിൽ അമേരിക്ക ബോംബാക്രമണം നടത്തിയത്. ഇത് അമേരിക്കയ്ക്കും Israel ഇനും ലോകത്തിനും ഒരു ചരിത്ര നിമിഷമാണെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ ഇറാൻ ഇനി സമ്മതിക്കണമെന്നും ട്രംപ് എടുത്തു പറഞ്ഞു. ലോകം ഇപ്പോൾ ഒരു സുരക്ഷിത സ്ഥലമാണ് എന്നാണ് ഇറാനിലെ അമേരിക്കയുടെ ആക്രമണത്തിൽ Israel ഇന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രതികരിച്ചത്. പ്രസിഡന്റ് ട്രംപ് അമേരിക്കയ്ക്ക് വേണ്ടി, Israel ഇന് വേണ്ടി, മുഴുവൻ മനുഷ്യരാശിക്കും വേണ്ടി ധീരമായ തീരുമാനമെടുത്തുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയുടെ ആക്രമണം ഇറാൻ സ്വീകരിച്ചുവെന്നതാണ് മറ്റൊരു വസ്തുത. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു, എന്നാൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. ആണവ കേന്ദ്രങ്ങൾ നേരത്തെ തന്നെ ഒഴിപ്പിച്ചിരുന്നുവെന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ യു എസ് സൈന്യം ആക്രമിച്ചതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രശംസിച്ചുകൊണ്ട് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തി. പ്രസിഡന്റ് ട്രംപും ഞാനും പലപ്പോഴും പറയാറുണ്ട്, ശക്തിയിലൂടെ സമാധാനമെന്ന്. ഡൊണാൾഡ് ട്രംപും അമേരിക്കയും വളരെയധികം ശക്തിയോടെ പ്രവർത്തിച്ചു എന്നാണ് അമേരിക്കയുടെ ആക്രമണത്തിന് പിന്നാലെ വീഡിയോ സന്ദേശത്തിലൂടെ നെതന്യാഹു പ്രതികരിച്ചത്. News desk Keralakaumudi.